സമ്പാളൂർ മണ്ണിൽ, ചരിത്രമുറങ്ങിക്കിടക്കുന്ന സമ്പാളൂർ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെയും നമുക്ക് ആദരവോടെ കൈകളടിച്ച് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഓരോ വ്യക്തിത്വങ്ങളും നമ്മുടെ സമ്പാളൂർ മണ്ണിന്റെ ചരിത്രങ്ങൾക്ക് സാക്ഷ്യങ്ങളാണ്. സ്വാമിജി സുനിൽദാസ് ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വ്യക്തിത്വമാണ്. ഓരോ വ്യക്തിത്വങ്ങളും സമ്പാളൂർ മണ്ണിന്റെ ചരിത്ര സാക്ഷികളാണ്. ലിപികളിൽ എഴുതി വെക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. 482 വർഷങ്ങൾക്ക് ശേഷം സമ്പാളൂർ മണ്ണിൽ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച് നമ്മൾ ഓരോരുത്തരും ഉണ്ട് എന്നുള്ളതാണ് ചരിത്ര സത്യം. ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ നമ്മൾ നിറഞ്ഞ കയ്യടികൾ, ഈ ചരിത്ര മുഹൂർത്തത്തിന് നിറഞ്ഞ കയ്യടികളോടെ ഈ ചരിത്ര മുഹൂർത്തത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കാം. സമ്പാളൂർ മണ്ണിന്റെ ചരിത്രത്തിൽ 484 വർഷങ്ങൾക്ക് ശേഷം ഇതാ മറ്റൊരു ചരിത്ര മുഹൂർത്തം. സർവമത ഐക്യ കാഹളം മുഴക്കിക്കൊണ്ട് സർവമതവും മതമാണ്, മതമല്ല മനുഷ്യൻ, മനുഷ്യനാണ് എല്ലാ ജീവന്റെയും ആത്യന്തികമായ സന്തോഷമെന്ന് വിളിച്ചോതുന്ന ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ആ തീജ്വാല ഉയരുമ്പോൾ നമുക്കുറക്കെ എല്ലാവർക്കും നല്ലൊരു കയ്യടി നൽകാം.
കാലത്തെ എനിക്ക് ബന്ധമുണ്ട്. ആദരണീയനായ മന്ത്രി, MLA, ഇമാം, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടെയുള്ള അച്ഛന്മാർ, ഭക്തന്മാരെ, ഈ മണ്ണിന് വളരെ പ്രാധാന്യമുണ്ട്. സാമ്പളൂർ 1500 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥലമെന്ന് പറയുമ്പോൾ ഈ ദിവസം ആ ദൈവം നമ്മളെല്ലാം കൂടി ഇവിടെ ഒന്നിച്ച് എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. 1500 2000 കഴിഞ്ഞാലും 10,000 കഴിഞ്ഞാലും ആ മണ്ണിനും പാദസ്പർശത്തിനും പ്രാധാന്യമുണ്ട്. ഒരു മഹാത്മാവിൻ്റെ ആ ദർശനത്തിനും പാദസ്പർശനത്തിനും 1500. അത് കഴിഞ്ഞ് ടിപ്പുവിൻ്റെ 18-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് അന്ന് പള്ളിയെല്ലാം ഇല്ലാതായിട്ട് വീണ്ടും ആ മണ്ണ് ഉയർന്നു വരികയാണ്. ആ മണ്ണിന് ശക്തിയുണ്ട്. അതന്നെയാണ് വേദവും ഉപനിഷത്തും ഗീതയും ബൈബിളും ഖുറാനും എല്ലാം പറയുന്നത്. മണ്ണ് പ്രധാനമാണ്. ആദരണീയനായ മന്ത്രിയോടൊപ്പം ഞാനും വയനാടുണ്ടായിരുന്നു. വെറും 3-4 സെക്കൻഡ് കൊണ്ട് നമ്മുടെ വീടും ഫ്ലാറ്റും എല്ലാം പോവുകയാണ്.
ആ സമയത്ത് നമുക്ക് ആരുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ഈശ്വരനാണ്. അത് അമ്മയെന്ന് പറയാം, അച്ഛനെന്ന് പറയാം, കർത്താവെന്ന് പറയാം, കൃഷ്ണൻ എന്ന് പറയാം, അള്ളാഹു എന്ന് പറയാം. ആ സമയത്ത് ഒരൊറ്റ വിളി മാത്രമേ ഉള്ളൂ. ഈ സന്ദർഭത്തിലാണ് പങ്കേത്തച്ഛൻ പറയുന്നത്, ഇവിടെ ലോകത്തിൻ്റെ സമാധാനത്തിന് എല്ലാവരും ഒന്നിക്കണം. മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് തന്നെയാണ്. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോ സമ്മേളനത്തിലും my brothers and sisters പറഞ്ഞതും ഒന്ന് തന്നെയാണ്. മെക്കയിൽ പറഞ്ഞതും നബി തിരുമേനി പറഞ്ഞതും ഒന്ന് തന്നെയാണ്. എല്ലാവരുടെ വിശപ്പും ദുഃഖവും അറിയണം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതിനെക്കുറിച്ചെല്ലാം ആധികാരികമായിട്ട് ബഹുമാനപ്പെട്ട MLA മന്ത്രിയും പറഞ്ഞു കഴിഞ്ഞു. ഈ സാമ്പാളൂർ എന്നുള്ള മണ്ണ് അവിടെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം നമ്മൾ കണക്കാക്കപ്പെടുന്നത് 1500 വർഷങ്ങൾക്ക് മുമ്പ് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ എന്ന ഒരു മഹാ അത്ഭുത മനുഷ്യൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിനിധി, കർത്താവിൻ്റെ പ്രതിനിധി, പ്രകൃതിയുടെ പ്രതിനിധി ഇവിടെ പാദസ്പർശം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഇരിക്കുന്നതും ഈ സർവ്വമത സമ്മേളനവും മതസൗഹാർദ്ദ സ്നേഹ സമ്മേളനവും ഇവിടെ നടക്കുന്നത്. ആ അന്നത്തെ സങ്കല്പം, ആ സങ്കല്പമാണ് ലോകസമാധാനം. സേവ്യർ തിരുമേനി തന്ന സന്ദേശം മലയാളത്തിൽ പറഞ്ഞ ശേഷം ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ്. പ്രാതസ്മരണം സാമ്പളൂർ ചരണം. പ്രാത മീൻസ് ഏർലി മോർണിംഗ്. ഇപ്പം എല്ലാവരും ഏർലി പുലർച്ചെ എന്നുള്ളതില്ല. TV നമ്മൾ നെറ്റെല്ലാം കണ്ട 10 മണിക്ക് എണീക്കുള്ളൂ. പക്ഷെ പ്രാതസ്മരണം, നമ്മൾ ആ 4 മണിക്ക് ശേഷം ആ ബ്രഹ്മമുഹൂർത്തത്തിൽ പക്ഷികളുടെ ശബ്ദം, മൃഗങ്ങളുടെ ശബ്ദം, ആ സമയത്ത് എണീക്കുമ്പോൾ എന്താ ആരെയാ ധ്യാനിക്കേണ്ടത്? എനിക്കിവിടെ നിന്ന് കിട്ടിയ മെസ്സേജ്, ഈ സാമ്പളൂർ മണ്ണിനെയാണ് ആദരിക്കേണ്ടത്. നിങ്ങൾ നമസ്കരിക്കേണ്ടത് ഈ മണ്ണിനെയാണ്. പ്രാതസ്മരണം സാമ്പളൂർ ചരണം. ചരണം മീൻസ് ഫീറ്റ്. ഇവിടെ ആരുടെ ഫീറ്റ് ഉണ്ട്? ഇവിടെ ഫ്രാൻസിസ് തിരുമേനിയുടെ ഉണ്ട്, ബ്രിട്ടാസ് തിരുമേനിയുടെ ഉണ്ട്, കർത്താവിൻ്റെ ഉണ്ട്. എല്ലാ മഹാന്മാരുടെയും പാദസ്പർശം പുണ്യമായതുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രാതസ്മരണം സാമ്പാളൂർ ചരണം, അതിന് ചരണം എന്നാണ് ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നമസ്കരിക്കുന്ന സ്ഥലം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഉപവാസങ്ങൾക്കും പാദപൂജയാണ് പ്രധാനം, അല്ലേ? പെസഹ വ്യാഴാഴ്ച പോപ്പ് വരെ കാല് കഴുകും. ആ പാദത്തിന് പ്രധാനമാണ്. ആ പാദത്തിൻ്റെ മണ്ണിന് സാമ്പളൂറിന് പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ നിമിഷം നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പ്രാതസ്മരണം സാമ്പളൂർ ചരണം. പ്രാത പോരാ സൗണ്ട്. പ്രാതസ്മരണം സാമ്പളൂർ ചരണം.
സമ്പാളൂർ ചരണം സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചരണം, സമ്പാളൂർ ചരണം സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചരണം, സമ്പാളൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചരണം, പ്രാതസ്മരണം സമ്പാളൂർ ചരണം, പ്രാതസ്മരണം സമ്പാളൂർ ചരണം. ഈ പാദത്തെ നമസ്കരിക്കുമ്പോൾ അമ്മയുടെയും മാതാവിന്റെയും പിതാവിന്റെയും ഗുരുവിന്റെയും എല്ലാവരും നമസ്കരിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? ബ്രഹ്മാനന്ദ പ്രദായക ചരണം. നമുക്ക് ആനന്ദം ഉണ്ടാകണം, സന്തോഷം കുറച്ചു നേരം ഉണ്ടാവുള്ളൂ. പറയും ബ്രഹ്മാനന്ദ പ്രദായക ചരണം, ബ്രഹ്മാ പ്രദായക ചരണം, ചരണം ശരണം സമ്പാളൂർ ചര ഹേ ചരണം ചരണം സെന്റ് ഫ്രാൻസിസ് ചരണം, പ്രാതസ്മരണം സമ്പാളൂർ ചരണം. ഈ പ്രാർത്ഥനയാണ് ഈ സന്നിധിയിൽ നിന്ന് ഓർമ്മ വന്നത്. നമ്മളുടെ പങ്കെടുത്ത അച്ഛൻ എന്ത് പറഞ്ഞാലും കേൾക്കണം, എന്നാലേ കർത്താവിന്റെ അനുഗ്രഹം കൂടുതൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ലണ്ടനിൽ പോയപ്പോൾ പറഞ്ഞ ഭജൻ, ഇദ്ദേഹം ഇറ്റാലിയൻ മുൻ പ്രൈം മിനിസ്റ്റർ ക്രാക്സിയുടെ കൊച്ചു മോനാണ്. അദ്ദേഹം അർണോസ് പാതിരിയൊക്കെ അന്ന് എഴുതി വെച്ചതുകൊണ്ട് ഇറ്റലിയിലെല്ലാം പഠിച്ചെന്ന് ഇവിടെ വരാനിടയായി. മലയാളം പഠിച്ചു, എല്ലാം അദ്ദേഹം പഠിച്ചു. അപ്പോൾ അദ്ദേഹം ഞങ്ങൾക്കൊരു അവസരം കിട്ടി ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്. ഞാൻ ലക്ഷ്മിബായി തമ്പുരാട്ടി ബക്കിംഗ്ഹാം പാലസിൽ 2000-ൽ പോയി. ഞാൻ ഇതുപോലെ മുതലമട MLAക്ക് അറിയാം, അച്ഛനറിയാം, ഞാൻ വളരെ റിമോട്ട് വില്ലേജിൽ നിന്നാണ് പോയത്. അപ്പോൾ ഇംഗ്ലീഷ് ഞങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് മീഡിയം കുറവാണ്. ഞങ്ങൾ മുത്തച്ഛനാണ് സ്കൂൾ തുടങ്ങിയത്. അപ്പോൾ 5, 6, 7, 8 എല്ലാം കൂടി ഒരു മാഷേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നോളേജ് അറിയാമല്ലോ. ഞങ്ങളുടെ മാഷ് എപ്പോഴും പറയാറുണ്ട്, എന്റെ മാഷ് ഹെഡ് മാഷ് വന്നപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, ഹെഡ് മാസ്റ്റർ, ഞങ്ങളെല്ലാം ഹെഡ് മാസ്റ്റർ അർത്ഥം പ്രധാന അധ്യാപകൻ, ഹെഡ് തല, ഹെഡ് മാസ്റ്റർ മാഷിന്റെ തല. അതാണ് ഞങ്ങളുടെ ഇംഗ്ലീഷ്. പക്ഷേ ലണ്ടനിൽ പോയപ്പോൾ അന്ന് TN Seshan എന്റെ കൂടെയാണ് താമസിച്ചത്. തമ്പുരാട്ടിയൊക്കെ പോയപ്പോൾ പെട്ടെന്ന് ഫ്രഞ്ച് ഭാഷയിൽ അവർ പറഞ്ഞു, ഈ വന്ന ഇന്ത്യയിലെ സ്വാമിജി ഒരു ഇംഗ്ലീഷിൽ പ്രാർത്ഥന സമർപ്പിക്കും, വേണോ? ഈ ചെവിയിൽ പറഞ്ഞു. ഞാൻ വളരെ പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ അവിടുന്ന് ദൈവം നമ്മുടെ ഫാദർ സേവ്യർ തിരുമേനി അടക്കം തന്നതാണ്. അത് കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നപ്പോൾ കേൾപ്പിച്ചു. ആ പ്രാർത്ഥന കൂടി സമർപ്പിക്കാം.
Jesus, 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 Jesus. അന്ന് അവർ പറഞ്ഞു തന്നത് ബ്രിട്ടീഷ് പാൽ ജീസസ് ആത്മാവാണ്, ജീസസ് ആത്മാവാണ് അള്ള, അഹം ബ്രഹ്മ. ജീസസ് നമ്മുടെ ഉള്ളിലാണ് എല്ലാം, അല്ലേ? ശിവം പോയാൽ ശവം. നമ്മൾ ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം ഫോൺ വന്ന് എന്താ പറയാ? എപ്പോഴാ ശവസംസ്കാരം കഴിഞ്ഞു ബന്ധം. Jesus, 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 Jesus. God is love. Love is God. God is love. Love is God. God is love. Love is God. Jesus, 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 Jesus. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ മണ്ണിൽ പ്രാർത്ഥിക്കാൻ സാധിച്ചത് ഈ ജന്മത്തെ മഹാഭാഗ്യമായി കരുതുന്നു. ഇദ്ദേഹം ഒരു വരി മലയാളം പറയും. അസതോമ മലയാളം പഠിച്ചു.
Asato ma sadgamaya, tamaso ma jyotirgamaya, mrityorma amrutam gamaya. Om Shanti Shanti Shanti.
നല്ലൊരു കൈ.